വെളിച്ചെണ്ണ പ്രയോഗം നടത്തുമോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതായിരിക്കും. താത്ത പേര് മൂലക്കിരുന്നോ ചെല്ല. എന്തെങ്കിലും ഒരു കാര്യം അറിയാമോ? ഈ നാട്ടിൽ നടക്കുന്ന എന്തെങ്കിലും ഒരു വസ്തുത? ഇല്ല. ഒരു മുസ്ലിം പേരും വെച്ചിട്ട് ഇങ്ങോട്ട് വരും. എന്നിട്ട് നമ്മളെ അറഞ്ചം പുറഞ്ചം കുറച്ച് തെറി അങ്ങോട്ട് വിളിക്കും. ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് ഇറക്കി വെക്കുക. തള്ളയെയും പറഞ്ഞ് തന്തയെയും പറഞ്ഞ് ഒരു സുഖം, ചുമ്മാ കിട്ടുന്ന ഒരു മനസ്സുഖം, അതിനെ ഇവിടെ വേണ്ട കേട്ടോ. ഇങ്ങനെ പറയുന്ന ആളുകളെ നമുക്ക് ഇതിനകത്ത് ഒഴിവാക്കി വിടാൻ വേണ്ടിയിട്ട് ജൂതന്റെ മീഡിയയിൽ ചില ഓപ്ഷൻസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അറിയില്ലായിരുന്നല്ലേ? എന്തായിരുന്നാലും ഇന്ത്യയുടെ കറകളഞ്ഞ രാഷ്ട്രീയത്തെ, രാഷ്ട്രബോധത്തെ തീവ്രവാദികൾക്കെതിരായും ദേശത്തിനനുകൂലമായും ഭീകരതയെയും ഭീകര സംഘടനകളെയും തളയ്ക്കാൻ ഇന്ത്യ എടുക്കുന്ന എഫേർട്ടിനോടൊപ്പം ഒരുപാട് ലോകരാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പമുണ്ട്. നമ്മൾ കണ്ടത്, നമ്മൾ വിളിച്ചില്ലേ വൈറ്റ് കോളർ ഭീകരത, ആ സ്ഫോടനത്തിന് ശേഷവും പഹൽഗാം സ്ഫോടനത്തിന് ശേഷവും ലോകരാജ്യങ്ങൾ ഇന്ത്യയോടൊപ്പമാണ്. കാരണം ഇന്ത്യ ഒരു നിലയ്ക്കും വിട്ടുവീഴ്ചയില്ലാതെ, ഒരു തരിമ്പും പിന്നോട്ട് പോകാതെ രാജ്യത്തിനു വേണ്ടി ഭീകരവാദത്തെ ചെറുക്കാൻ, തീവ്രവാദികളെ ചെറുക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും ഇന്ത്യയുടെ ആക്ഷൻ വളരെ പെട്ടെന്നായിരിക്കുമെന്നും ലോകരാജ്യങ്ങൾ മനസ്സിലാക്കിയ രണ്ട് ഇൻസിഡൻസ് ആയിരുന്നു. ഒന്ന് പഹൽഗാമും രണ്ട് ചെങ്കോട്ട വൈറ്റ് കോളർ ഭീകരതയും. ഇപ്പോ ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ ഒരു സ്ഫോടനം, അതിനെ തുടർന്നാണ് മുസ്ലിം രാജ്യങ്ങൾ മുഴുവനും ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യക്കകത്ത് തന്നെയുള്ള അഹമ്മദാബാദിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിയ കുറേയധികം ഡോക്ടേഴ്സ്, അവര് കാഫിറുകളെ ഇല്ലായ്മ ചെയ്യുന്നതിനു വേണ്ടി 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളുമായിട്ട് ഒരു ഡോക്ടറെ പിടിക്കുകയും ഡോക്ടർമാരുടെ വിങ് 72 പേര് ചേർന്ന ഒരു ടെലഗ്രാം ഗ്രൂപ്പിനെ പിടിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇതിന് പിന്തുണ പ്രഖ്യാപിക്കേണ്ടുന്ന കാര്യം എന്താണ് സൗദി അറേബ്യക്കുമൊക്കെ? ഇല്ല. പക്ഷെ അവർ മനസ്സിലാക്കുന്നു, ഈ ഭീകരത ഇന്ത്യയെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല. ഇസ്രയേലും ഹമാസും തമ്മിലുണ്ടായ ആ ഒരു യുദ്ധത്തിൽ എന്തുകൊണ്ടാണ് എല്ലാ അറബ് രാജ്യങ്ങളും ഇസ്രയേലിന് അനുകൂലമായി നിന്നത്? എന്തുകൊണ്ടാ? ഇവര് വളർന്നു വരും തോറും ലോക മനസാക്ഷിക്ക് തന്നെ അപകടമാണ്.
ഇപ്പോ ഈ ഡൽഹി ചെങ്കോട്ട ഭീകരാക്രമണം, ഇതിനെ UAE വിദേശകാര്യ മന്ത്രാലയം ശക്തമായി അപലപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. അദ്ദേഹം പറഞ്ഞത്, എല്ലാ അക്രമങ്ങളെയും ഭീകരവാദ പ്രവർത്തനങ്ങളെയും നമ്മൾ അനുവദിക്കില്ല, ലോകത്തൊരിടത്തും അനുവദിക്കില്ല എന്ന്. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് സൗദി അറേബ്യ അനുശോചനം രേഖപ്പെടുത്തി. ഇന്ത്യക്ക് ശക്തമായ രൂപത്തിൽ പിന്തുണ അറിയിക്കുന്നത് ആ തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യാനും തീവ്രവാദ ആക്രമണങ്ങളെ ചെറുക്കുന്നതിനു വേണ്ടിയാണ്. Qatar, Malaysia, Iran, Saudi Arabia, UAE എല്ലാ രാജ്യങ്ങളും ചെങ്കോട്ടയിൽ നടന്ന ഭീകരാക്രമണത്തെ അപലപിക്കുകയും അർഹമായ ശിക്ഷകൾക്ക് അവരെയൊക്കെ വിധേയരാക്കണം എന്നാവശ്യപ്പെടുകയും ഇന്ത്യക്ക് എല്ലാ രൂപത്തിലുള്ള സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്യുമെന്നും പറഞ്ഞ് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ രാജ്യങ്ങളുടെയൊക്കെ ഭരണാധികാരികൾ കുറച്ച് ദീർഘദൃഷ്ടിയോടുകൂടിയാണ് കാര്യങ്ങളെ അനലൈസ് ചെയ്തത്. ഇന്ന് ഇന്ത്യയിലാണെങ്കിൽ നാളെ അത് സൗദി അറേബ്യയിൽ എത്താൻ വലിയ താമസമില്ല. ഇന്ന് ഇറാനിലാണ് പ്രക്ഷോഭം അരങ്ങേറുന്നതെങ്കിൽ നാളെ അത് ഇന്ത്യയിലാകാൻ അധിക താമസമില്ല. ഇന്ന് ബംഗ്ലാദേശിലാണ് ന്യൂനപക്ഷ വേട്ട നടക്കുന്നതെങ്കിൽ നാളെ അത് കേരളത്തിലാകാൻ ഒരുപാട് സമയം വേണ്ട എന്ന് എല്ലാ രാജ്യങ്ങളും മനസ്സിലാക്കിയിരിക്കുന്നു. ഇപ്പോ ഇത് ക്രിമിനൽ പ്രവൃത്തിയാണെന്നും ശക്തമായി ഇതിനെ അപലപിക്കുന്നെന്നും സുരക്ഷയും സ്ഥിരതയെയും തകർക്കാൻ ഒരു രാജ്യത്തെ ലക്ഷ്യമിട്ടിട്ടുള്ള ഏത് രൂപത്തിലുള്ള അക്രമങ്ങളെയും ഭീകരതകളെയും ശാശ്വതമായി തങ്ങൾ നിരസിക്കുന്നു എന്നും UAE വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യക്ക് അനുകൂലമായി പ്രസ്താവന ഇറക്കുവാണ് ചെങ്കോട്ട ഭീകരാക്രമണത്തോടനുബന്ധിച്ചിട്ട്. ഇരകളുടെ കുടുംബങ്ങൾക്കും ഇന്ത്യൻ സർക്കാരിനും ഇന്ത്യയിലെ ജനങ്ങൾക്കും മന്ത്രാലയം അഗാധമായിട്ടുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നു, സഹതപിച്ചു. എന്നിട്ട് ഭീകരവാദത്തെ ചെറുക്കാൻ ഞങ്ങൾ എന്താണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. സൗദി അറേബ്യൻ എംബസി രാജ്യം അതിന്റെ അഗാധമായിട്ടുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നെന്നും ഇരകളുടെ കുടുംബങ്ങൾക്കും ഇന്ത്യൻ റിപ്പബ്ലിക്കിലെ ഗവൺമെന്റിനും ജനങ്ങൾക്കും എംബസി എല്ലാ രൂപത്തിലുള്ള ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ച് അവർക്ക് അനുശോചനം അറിയിച്ച് രംഗത്ത് വന്നു. ഒരു സുഹൃത്തിനെ പോലെ എന്നും ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിനു വേണ്ടി, ഇന്ത്യയിലെ ജനങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി ഞങ്ങളാൽ കഴിയുന്ന എല്ലാ പിന്തുണയും ഇന്ത്യക്കുണ്ടാകുമെന്നും അറിയിക്കുന്നത് സൗദി അറേബ്യയാണ്.
ഇറാൻ ആഗോള ഭീകരവാദത്തെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ മുൻനിരയിൽ നിന്ന ഇറാൻ ലോകരാജ്യങ്ങളിൽ മുഴുവനും ഭീകരവാദ സംഘങ്ങളെ പണവും ആയുധവും പിന്തുണയും കുതന്ത്രങ്ങളും അന്യമത വിരോധങ്ങളും ഒക്കെ കുത്തിവെച്ച് വളർത്തിക്കൊണ്ടുവന്ന ഇറാൻ ഇന്നതിന്റെ ഭവിഷ്യത്ത് ഏറിയ തോതിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഡൽഹിയിലെ ബോംബാക്രമണത്തിൽ ഇന്ത്യക്ക് ഇറാന്റെ പിന്തുണ വരിക. കാർ ബോംബാക്രമണത്തില് നിരവധി ഇന്ത്യൻ പൗരന്മാരുടെ മരണം സംഭവിച്ചതിൽ, നിരവധി ആളുകൾക്ക് പരിക്ക് സംഭവിച്ചതിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ അഗാധമായി ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ് ന്യൂഡൽഹിയിലെ ഇറാൻ എംബസി പ്രസ്താവന ഇറക്കിയത്. ഇരകളുടെ ദുഃഖിതരായിട്ടുള്ള കുടുംബാംഗങ്ങൾക്ക് എംബസി ഹൃദയംഗമായിട്ടുള്ള അനുശോചനം രേഖപ്പെടുത്തി. ഈ ദാരുണമായ സംഭവത്തിൽ പരിക്കേറ്റ ആളുകൾക്ക് ക്ഷമയും ആശ്വാസവും പകർന്നു. അതോടൊപ്പം തന്നെ അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭീകരവാദത്തെ ചെറുക്കാൻ, തീവ്രവാദത്തെ ചെറുക്കാൻ ഇന്ത്യക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യണമെന്നും ഞങ്ങൾ ഒപ്പമുണ്ടാകുമെന്നും. വൈകി വന്നതാണോ ഈ വെളിവ് എന്നറിയില്ല. എന്തായിരുന്നാലും ശരി, ഇന്ത്യ അതിനെ ചെറുക്കാൻ ആരുടെയും സഹായമില്ലാതെ തന്നെ സ്വയം പര്യാപ്തമായിട്ടുള്ള രാജ്യമാണ് എന്ന് ഈ പറയപ്പെട്ട രാജ്യങ്ങൾക്കൊക്കെ അറിയാം. പക്ഷേ എന്നിരുന്നാലും ഒരു രാജ്യത്തെ ഈ രൂപത്തിലുള്ള ഒരു അതിക്രമം നടക്കുമ്പോൾ തങ്ങളുടേതായിട്ടുള്ള ഒരു അനുശോചനം രേഖപ്പെടുത്തണമല്ലോ. ഞാനിതിവിടെ പറയാൻ കാരണം, ബംഗ്ലാദേശിൽ ഇപ്പോൾ ഒരു ഭീകരാക്രമണം നടക്കുന്നു. മുഹമ്മദ് യൂനസ് എന്ന് പറയുന്ന താൽക്കാലികമായി ഭരണമേറ്റ സ്ഥാനപതിയുടെ അധ്യക്ഷതയിൽ തന്നെ ഹിന്ദുക്കളാകുന്ന ബഹുഭൂരിപക്ഷം ആളുകളും പൊതുനിരത്തിൽ കൊല ചെയ്യപ്പെടുകയോ ബലാത്കാരം ചെയ്യപ്പെടുകയോ ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും രാജ്യത്തിന്റെ അനുശോചനം വന്നോ? ഇല്ല. അത് ആരാണ്? മനു മാമു. എടി പൊടി എന്നൊക്കെ നിന്റെ വീട്ടിലേക്ക് നിന്നെ തൂറിയിട്ട് നിന്റെ തള്ളയെ വിളിച്ചാൽ മതി കേട്ടോ. ചെല്ല. സന്നദ്ധ സന്തോഷ് എടുത്ത് കളഞ്ഞേരാ കേട്ടോ. ആളെ മദ്രസയിലാണെന്ന് തോന്നുന്നു. വെളിച്ചെണ്ണയുടെ വിലയും ചോദിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോ ഇന്ന് ഇറാനില് കണ്ടില്ലേ ഏതൊക്കെ രാജ്യങ്ങളാണ് ഇറാൻ എന്ന രാഷ്ട്രത്തോടൊപ്പം നിന്നത് എന്നതൊന്ന് ചിന്തിച്ചു നോക്കാം.
ഇറാൻ എന്ന രാജ്യത്തോടൊപ്പം ആരൊക്കെ നിന്നു? പക്ഷേ ഇറാൻ ജനതയോടൊപ്പം ഒരുപാട് ലോക രാജ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്താ കാരണം? ഇറാന്റെ ജനത നിലനിൽപ്പിന് വേണ്ടി സമരം ചെയ്യുന്നു. തങ്ങളെ സംരക്ഷിക്കാൻ ഏറ്റെടുക്കപ്പെട്ട ഉത്തരവാദിത്വപ്പെട്ട ഒരു സർക്കാർ നിരുത്തരവാദപരമായി മനുഷ്യനെ ഇഞ്ചിഞ്ചായി കൊന്നൊടുക്കുമ്പോൾ നീതിക്കു വേണ്ടി ശബ്ദമുയർത്തുന്ന ഒരു ജനത രംഗത്ത് വരുന്നു. അതുകൊണ്ട് ആ മനുഷ്യന്മാരോടൊപ്പം ലോകരാജ്യങ്ങൾ നിലനിൽക്കുക തന്നെ ചെയ്യും. എനിക്ക്.